പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരള ഹൈക്കോടതിയിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മുപ്പത്തിയാറ് ജഡ്ജിമാരും ചീഫ് ജസ്റ്റിസുമുണ്ട്. ആ മുപ്പത്തിയാറ് പേരിൽ താരതമ്യേന മുതിർന്ന ഒരു ന്യായാധിപന്റെ പേരാണ് ജസ്റ്റിസ് വി ജി അരുൺ. അദ്ദേഹം എന്തോ അടുത്ത ഒരു വർഷത്തിനിടയിൽ റിട്ടയർ ചെയ്യും എന്നാണ് ഞാൻ കേൾക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിവരങ്ങൾ യഥാർത്ഥത്തിൽ വി ജി അരുൺ എന്ന് പറയുന്ന ഈ ന്യായാധിപനോട് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും ഞാൻ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യമാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോകുന്നത്. പക്ഷേ അത് വി ജി അരുൺ എന്ന് പറയുന്ന ആ ന്യായാധിപനോടുള്ള ഒരു ചോദ്യത്തിൻ്റെ രൂപേണയാണ് ഞാനത് അവതരിപ്പിക്കാൻ. സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരള ഹൈക്കോടതിയിലെ മുതിർന്ന ന്യായാധിപരിൽ ഒരാളായിട്ടുള്ള ശ്രീമാൻ justice V justice V G Arun ആ ന്യായാധിപ സ്ഥാനത്ത് തുടരാൻ ആ ന്യായാധിപൻ യോഗ്യനാണോ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസാക്ഷിയോട് തന്നെ ചോദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും അഭിഭാഷകൻ എന്ന നിലയിലും നിലയിലും ജസ്റ്റിസ് വി ജി അരുൺ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ആ കാര്യം അദ്ദേഹത്തിന് തീരുമാനിക്കാം. കാരണം അദ്ദേഹം യോഗ്യനാണോ ഇല്ലയോ എന്നുള്ളതും ആ സ്ഥാനത്ത് തുടരണമോ എന്നുള്ളതൊക്കെ അദ്ദേഹമാണല്ലോ തീരുമാനിക്കുന്നത്, അദ്ദേഹത്തിന് തീരുമാനിക്കാം. പക്ഷേ അദ്ദേഹം ആ സ്ഥാനത്തിനിരിക്കാൻ യോഗ്യനല്ല എന്നാണ് എനിക്ക് ഒരു നിരീക്ഷണം എന്നുള്ള നിലയിൽ പറയാനുള്ളത്. സുഹൃത്തുക്കളെ, ഇനി ഞാനതിന് അതിൻ്റെ കാരണം എന്താണ്, ഞാനിങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ നാലാം തീയതി ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിലെ ഒരു ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച ഒരു വിധിന്യായമാണ്. ആ വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി സുപ്രീം കോടതിയിലെ ന്യായാധിപരുടെ പേര്, അതിലൊരാൾ ജെ കെ മഹേശ്വരിയും അടുത്തയാൾ വിപുൽ എം പഞ്ചോളിയുമാണ്. ആ രണ്ട് ന്യായാധിപരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഒരു വിധിന്യായം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആ വിധിന്യായം കേരള ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള ജസ്റ്റിസ് വി ജി അരുൺ പുറപ്പെടുവിച്ച ഒരു വിധിന്യായത്തെ നഖശിഖാന്തം എതിർക്കുന്ന, അതിനെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു വിധിന്യായമാണ്. ആ വിധിന്യായത്തിലെ നിരീക്ഷണങ്ങളുടെ സുപ്രീം കോടതിയിലെ ഈ ജസ്റ്റിസ് ജെ കെ മഹേശ്വരിയുടെയും ജസ്റ്റിസ് വിപുൽ എം പഞ്ചോലിയുടെയും വിധിന്യായത്തിന്റെ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ജസ്റ്റിസ് വി ജി അരുൺ എന്ന് പറഞ്ഞ കേരളത്തിലെ ഈ ഹൈക്കോടതിയിലെ ഈ ന്യായാധിപൻ ആ സ്ഥാനത്ത് തുടരണമോ വേണ്ടയോ എന്നുള്ള ചോദ്യം ഞാൻ ഉന്നയിക്കുന്നത്. തുടരാൻ പാടില്ല എന്നുള്ള നിരീക്ഷണവും ഞാൻ അതിൻ്റെ കൂടെ അതിനൊപ്പം ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിൽ വയ്ക്കുകയാണ്. ഇനി നമുക്ക് ഈ വിധിന്യായത്തിന്റെ വിശദാംശങ്ങളിലേക്കൊന്ന് കടക്കാം. അത് പിന്നെ പതിനഞ്ച് പേജുള്ള ഈ വിധിന്യായത്തിൽ സുപ്രീം കോടതി പറയുന്ന വിഷയം അനിത ആർ നായർ എന്ന് പറയുന്ന ഒരു നിക്ഷേപ തട്ടിപ്പുകാരിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഈ അനിത ആർ നായർ എന്ന് പറഞ്ഞ നിക്ഷേപ തട്ടിപ്പുകാരി തട്ടിപ്പുകാരി അവർ മുപ്പത്തൊന്ന് കേസുകളിൽ പ്രതിയാണ്. അവർ ചെയ്ത കുറ്റം I P സിയിലെയും I P സിയിലെ സെക്ഷൻ നാനൂറ്റി ആറും നാനൂറ്റി ഇരുപതുമാണ്. അതുപോലെ തന്നെ ഈ banning of unregulated deposit schemes two thousand nineteen അതിൻ്റെ സെക്ഷൻ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് പ്രകാരമുള്ള ഏതാണ്ട് മുപ്പത്തിയൊന്നോളം നിക്ഷേപ തട്ടിപ്പ് കേസുകളിൽ പ്രതിയായിട്ടുള്ള അനിത ആർ നായരുമായി ബന്ധപ്പെട്ട കേസിലാണ് ഈ വി ജി അരുൺ എന്ന് പറഞ്ഞ കേരള ഹൈക്കോടതി ജഡ്ജിയുടെ വിധിന്യായത്തെ സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ച് അതിരൂക്ഷമായും അതിനിശിതമായും എതിർക്കുകയും വിമർശിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ അനിത ആർ നായർക്ക് മുൻകൂർ ജാമ്യം നൽകിയ കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്. ആ വിധിയും എനിക്ക് തോന്നുന്നത് ഈ വി ജി അരുൺ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മുൻകൂർ ജാമ്യം നൽകിയ ആ വിധിക്കെതിരെ എതിർകക്ഷികൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. ആ എതിർകക്ഷികൾ ഈ അനിത ആർ നായർക്ക് നൽകിയ കേരള ഹൈക്കോടതി നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നത് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അതായത് മാർച്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ എതിർകക്ഷികൾ ഈ മുൻകൂർ ജാമ്യം, ഈ അനിത നായർക്ക് നൽകിയ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നത് സമീപിക്കുന്നത് അല്ല, സുപ്രീം കോടതി ആ ആ കേസിൽ ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയക്കുന്നത് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അതിന് മുമ്പ് സമീപിച്ചിട്ടുണ്ട്. അവിടെ നോട്ടീസ് അയക്കുന്നത് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ആ ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം ഈ പ്രതി എന്ത് ചെയ്യുന്നു? ഈ പ്രതി തനിക്ക് വിദേശയാത്ര നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയെ ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സമീപിക്കുന്നു. അപ്പോൾ ഓർത്തോണം, ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഈ സ്ത്രീക്ക് അനുവദിച്ച മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കണം എന്നുള്ള കേസിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ച് രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവര് അവർക്ക് വിദേശയാത്ര നടത്താനുള്ള അനുവാദം വേണം എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നു. അതും ജസ്റ്റിസ് വി ജി അരുണിന്റെ മുന്നിൽ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ആ അപേക്ഷയിൽ പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ജസ്റ്റിസ് വി ജി അരുൺ തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അവരുടെ ആ ആവശ്യം അംഗീകരിക്കുന്നു. അപ്പോ ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കണമെന്നുള്ള നോട്ടീസ് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അതിലെ നോട്ടീസ് സുപ്രീം കോടതി അയക്കുന്നു. ആ കേസ് അവിടെ പെൻഡിങ് ആയി നിൽക്കുമ്പോൾ കേരള ഹൈക്കോടതി ഇവർക്ക് വിദേശയാത്രയ്ക്ക് അനുവാദം നൽകുന്നു പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. അതും ഈ വി ജി അരുൺ തന്നെയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അതിനുശേഷം അതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ കൂടി വരുത്തി അവർക്ക് പാസ്പോർട്ട് അനുവദിക്കാനും കൂടി അനുവദിച്ചുകൊണ്ട് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അതും അനുവദിക്കുന്നു. അപ്പോൾ സുപ്രീം കോടതി പറയുന്നതാണ്, all these orders have been passed during the pendency of special leave petition wherein the order of High Court was under challenge. അതായത് ഈ അനിത ആർ നായർക്ക് മുൻകൂർ ജാമ്യം നൽകിയ ആ കേസിൽ അവരുടെ മുൻകൂർ ജാമ്യം റദ്ദാക്കണം എന്നുള്ള ഹൈക്കോടതിയുടെ ആ ഉത്തരവ് റദ്ദാക്കണമെന്നുള്ള കേസിൽ സുപ്രീം കോടതി ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് നൽകിയതിന് ശേഷം കേരളത്തിലെ ഹൈക്കോടതി അവർക്ക് വിദേശയാത്രയ്ക്ക് പോകാനും അവർക്ക് പാസ്പോർട്ട് അനുവദിക്കാനും ഉള്ള ഉത്തരവ് ഇറക്കുന്നു. ഇതാണ് കോടതി പറഞ്ഞത്, ഈ സുപ്രീം കോടതി പറഞ്ഞത്. എന്നിട്ട് സുപ്രീം കോടതി എട്ടാമത്തെ പാരഗ്രാഫിനകത്ത് Tirupati Balaji Developers Limited versus State of Bihar എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി നാലിലൊരു വിധിയിൽ സുപ്രീം കോടതി ഏതൊക്കെ തരത്തിൽ ഹൈക്കോടതിക്ക് മുകളിലാണ് എന്ന് സംബന്ധിച്ചിട്ട് ഉള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പറഞ്ഞിട്ട് സുഹൃത്തുക്കളെ, ഒമ്പതാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, വളരെ നിർണായകമാണ് ഇത്. വി ജി അരുൺ എന്ന് പറഞ്ഞ ന്യായാധിപനെ കുറിച്ചിട്ടുള്ള ആ ന്യായാധിപന്റെ ഈ വിധിന്യായത്തെ കുറിച്ചിട്ടുള്ള സുപ്രീം കോടതിയുടെ നിരീക്ഷണമാണ് ഇനി ഒമ്പതാമത്തെ പാരഗ്രാഫിൽ ഞാൻ വായിക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേട്ടോണം. In the light of the above judgment and in the factual conspectus of the present case, അതായത് മുകളിൽ പറഞ്ഞ വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിലും ഈ കേസിന്റെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലും we are constrained to observe that where the order granting anticipatory bail by the High Court was impugned in the instant special leave petition and this court was seized of the matter. അതായത് മുകളിൽ പറഞ്ഞിരിക്കുന്ന വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിലും ഈ കേസിലെ പ്രത്യേക സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലും ഞങ്ങൾ പറയാൻ നിർബന്ധിതരാവുന്ന എന്താണ്?
സുപ്രീം കോടതി ഈ കേസ് കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ, അതായത് ഏ- ഏതാ കേസ് ഏതാ? അതായത് അനിത ആർ നായർക്ക് നൽകിയ മുൻകൂർ ജാമ്യം റദ്ദാക്കണം എന്ന കേസ് സുപ്രീം കോടതി കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷം an order modifying the conditions of the anticipatory bail, uh, അത് അത് it runs contrary to the principles of judicial propriety and comity. അതായത് അനിത ആർ നായർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ത്രീക്ക് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കണം എന്നുള്ള കേസിൽ സുപ്രീം കോടതി നോട്ടീസ് നൽകിയതിന് ശേഷം ശേഷം അവർക്ക് വിദേശയാത്ര പോകാനും അവർക്ക് പാസ്പോർട്ട് അനുവദിക്കാനും ഒക്കെ കേരള ഹൈക്കോടതി എടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ കേരള ഹൈക്കോടതിയിലെ വി ജി അരുണിന്റെ ബെഞ്ച് എടുത്ത തീരുമാനം it runs contrary to the principles of judicial propriety and comity. അത് ജുഡീഷ്യൽ ഔചിത്യത്തിന്റെയും മര്യാദയുടെയും തത്വങ്ങളുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. അതാണ് it runs contrary to the principles of judicial propriety and comity. എന്നിട്ട് ഇനി താഴോട്ട് പറയുന്നുണ്ട്, അതായത് ഈ വി വി ജി അരുണിന്റെ ഈ വിധിന്യായത്തെക്കുറിച്ച് താഴോട്ട് പറയുകയാണ്. The proper administration of justice demands that when an order passed by the High Court is under challenge and notice has been issued by the court, അതായത് ഈ നീതിന്യായ വ്യവസ്ഥയുടെ ശരിയായിട്ടുള്ള പ്രോപ്പർ ഭരണം ആവശ്യപ്പെടുന്നത് സുപ്രീം കോടതി ഹൈക്കോടതിയിലെ ഒരു വിധിന്യായത്തിനെതിരാ വിധിന്യായത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഒരു കേസിൽ നോട്ടീസ് അയച്ചാൽ, thereafter if any application is filed for the modification of the said order, അതായത് ഹൈക്കോടതിയിൽ ഏതെങ്കിലും ഒരു വിധിന്യായത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഒരു നോട്ടീസ് അയച്ചാൽ അതിനുശേഷം ആ ഓർഡറിൽ മാറ്റം വരുത്തുന്ന കാര്യത്തിൽ the High Court must exercise restraint. വളരെ ശ്രദ്ധാപൂർവം വേണം ഹൈക്കോടതി അതിൽ തീരുമാനമെടുക്കാൻ. ആസ് ഫാർ ആസ് പ്രാക്ടിക്കബിൾ, ചെയ്യാവുന്നിടത്തോളം, in passing orders which can possibly have the effect of circumventing, prejudicing or rendering infructuous the proceedings pending before this court. എത്ര രൂക്ഷമായിട്ടുള്ള ഭാഷയിലുള്ള എത്ര ഭീകരമായിട്ടുള്ള വിമർശനമാണ് ഈ ജസ്റ്റിസ് വി ജി അരുണിന്റെ ജഡ്ജ്മെന്റിനെതിരെ സുപ്രീം കോടതി നടത്തിയിരിക്കുന്ന, ആലോചിച്ച് നോക്കൂ. അതായത് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജ്മെന്റിനെതിരായി ഒരു വിധിന്യായത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഒരു കേസിൽ നോട്ടീസ് അയച്ചാൽ ആ കേസിലെ നടപടികളെ സർക്കംവെന്റ് ചെയ്യുകയോ അതിനെ മറികടക്കുകയോ അതിന് പ്രിജുഡിസ് ചെയ്യുകയോ അതിനെ ഇൻഫ്രക്ചസ് ആക്കുകയോ ചെയ്യുന്ന ഒരു നടപടിയും ഹൈക്കോടതി എടുക്കാൻ പാടില്ല എന്ന് ഇൻ നോ അൺസർട്ടൺ ടേംസിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്, സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. The proper administration of justice demands that when an order passed by the High Court is under challenge and notice has been issued by this court, thereafter, if any application is filed for the modification of the said order, the High Court must exercise restraint as far as practicable in passing any orders which can possibly have the effect of circumventing, prejudicing, or rendering infructuous the proceedings pending before this court. അങ്ങനെയുണ്ട് വി ജി. അതായത് ഈ നിക്ഷേപ തട്ടിപ്പുകാരിക്ക് നിയമവിരുദ്ധമായി അവർക്ക് പുറത്ത് വിദേശത്ത് പോകാനും പാസ്പോർട്ട് അനുവദിക്കാനുമൊക്കെ വി ജി അരുൺ എടുത്ത തീരുമാനത്തെ എത്ര ഭീകരമായിട്ടാണ് സുപ്രീം കോടതി വിമർശിച്ചിരിക്കുന്നത് നോക്കൂ. എന്നിട്ട് പതിനൊന്നാമത്തെ പാരഗ്രാഫിൽ പറയാം, in view of the foregoing, ഞങ്ങൾ മുമ്പിൽ പറഞ്ഞതനുസരിച്ച്, ഇൻ our view, ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ, the orders passed by the High Court modifying the order which is under challenge before this court during the pendency of the special leave petition is contrary to the judicial propriety and discipline which is expected from the High Court. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മുകളിൽ പറഞ്ഞതിൽ നിന്ന് ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഈ കോടതി, ഈ സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്ന ഒരു കേസിൽ ഓർഡർ മോഡിഫൈ ചെയ്യാനായി ഹൈക്കോടതി എടുത്ത തീരുമാനം it is contrary to judicial propriety and discipline which is expected from the High Court. ഒരു ഹൈക്കോർട്ടിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ജുഡീഷ്യൽ ഔചിത്യത്തിനും അച്ചടക്കത്തിനുമെതിരാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. Is contrary to the judicial propriety and discipline which is expected from the High Court. Considering the aforesaid, ഇതിന്റെ അടിസ്ഥാനത്തിൽ we stay all the proceedings passed by the High Court in in the criminal miscellaneous petition until further orders. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ നിക്ഷേപ തട്ടിപ്പുകാർക്ക് വിദേശത്ത് പോകാനോ അവർക്ക് പാസ്പോർട്ട് അനുവദിക്കാനും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കാനുള്ള പിന്നെ അപേക്ഷ സുപ്രീം കോടതിയിൽ കിടക്കുമ്പോൾ കേരള ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള വി ജി അരുൺ എടുത്തിട്ടുള്ള എല്ലാ നടപടികളും മര്യാദയ്ക്ക് സ്റ്റേ ചെയ്തോളാൻ പറഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. എന്നിട്ട് സുപ്രീം കോടതി എന്ത് ചെയ്തു? സുപ്രീം കോടതി എന്നിട്ട് പ്രതിയുടെ വക്കീലിന്റെ അടുത്ത് ചോദിച്ചു, ഈ വിഷയം ഞങ്ങളുടെ കോടതിയിൽ, സുപ്രീം കോടതിയിൽ ഈ ഈ വിഷയം പെൻഡിങ് ആണെന്നുള്ള വിവരം ഹൈക്കോർട്ടിന് അറിയാമായിരുന്നോ എന്ന് പ്രതിയുടെ അഭിഭാഷകന്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് പ്രതിയുടെ അഭിഭാഷകൻ പറഞ്ഞെന്നറിയോ, അത് ഹൈക്കോടതിക്ക് അറിയാമായിരുന്നു എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. അതായത് അനിത ആർ നായർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വനിതയ്ക്ക് മുപ്പത്തൊന്ന് ഉള്ള നിക്ഷേപ തട്ടിപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള ഇവർക്ക് നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള കേസിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കെ ആ നോട്ടീസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ നിക്ഷേപ തട്ടിപ്പുകാരിക്ക് വിദേശത്ത് പോകാനും പാസ്പോർട്ട് അനുവദിക്കാനും കേരള ഹൈക്കോടതിയിലെ വി ജി അരുണിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഏഹ്, നടത്തിയ നീക്കങ്ങൾ, അവർ പിന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള വിധിന്യായങ്ങൾ സുപ്രീം കോടതിയിൽ ഈ കേസ് നിലനിൽക്കുന്നത് അറിഞ്ഞുകൊണ്ടായിരുന്നു എന്നാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്, എത്ര വലിയ തെറ്റാണ് കേരള ഹൈക്കോടതിയിലെ ന്യായാധിപനായിട്ടുള്ള വി ജി അരുൺ ചെയ്തത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്. അത് ജുഡീഷ്യൽ പ്രൊപ്രീറ്റിക്ക്, ജുഡീഷ്യൽ ഔചിത്യത്തിന്, അതുപോലെ തന്നെ ഏഹ്, ജുഡീഷ്യൽ ഔചിത്യം മാത്രമല്ല, ജുഡീഷ്യൽ മര്യാദയ്ക്ക്, കോമിറ്റിക്ക്, പ്രൊപ്രീറ്റിക്കെതിരെ, കോമിറ്റിക്കെതിരെ, അച്ചടക്കത്തിനെതിരെ, ഒരു ഹൈക്കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അച്ചടക്കത്തിനെതിരെ എന്ന് വരെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് കേരള ഹൈക്കോടതിയിലെ മുതിർന്ന ഏഹ്, ന്യായാധിപനായിട്ടുള്ള വി ജി അരുണിന് ഈ വിധിന്യായത്തിന്റെ പശ്ചാത്തലത്തിൽ ആ സ്ഥാനത്തിരിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം ഒരു പൊതുപ്രവർത്തകനും അഭിഭാഷകനും എന്നുള്ള നിലയിൽ ഞാൻ ചോദിച്ചത്. തീരുമാനം വി ജി അരുണിന്റെതാണ്. പക്ഷേ വി ജി അരുൺ എടുത്തിട്ടുള്ള ഈ നടപടി നടപടി ജുഡീഷ്യൽ ഔചിത്യത്തിനും ജുഡീഷ്യൽ മര്യാദയ്ക്കും ജുഡീഷ്യൽ ഡിസിപ്ലിനുമെതിരാണ് എന്ന് ഹൈക്കോടതി അസന്നിഗ്ധമായി, അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം, ഇംഗ്ലീഷ് പറഞ്ഞാൽ അൺഈക്വോക്കലായി പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ കേരള ഹൈക്കോടതി ജഡ്ജായിട്ടുള്ള ശ്രീമാൻ വി ജി അരുൺ ആ സ്ഥാനത്ത് നിന്ന് സ്വമേധയാ സ്വമേധയാ ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോകേണ്ടതാണെന്നും രാജിവെച്ച് പോകേണ്ടതാണെന്നും ഇനി ഒരു നിമിഷം പോലും ഈ വിധിന്യായത്തിന്റെ പശ്ചാത്തലത്തിൽ ശ്രീ വി ജി അരുൺ എന്ന് പറഞ്ഞ ന്യായാധിപന് ഹൈക്കോടതി ജഡ്ജിയായി തുടരാനുള്ള അവകാശാധികാരമില്ല എന്നുമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും എനിക്ക് എന്റെ പ്രേക്ഷകരോടും വി ജി അരുൺ എന്ന് പറയുന്ന ന്യായാധിപനോടും പറയാനുള്ളത്.